ഇന്നത്തേത് ഒരു നൈറ്റ് വ്ലോഗാണ് കേട്ടോ. നൈറ്റ് വ്ലോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അയ്മനെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അയ്മനെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉള്ള പണിയെന്ന് പറഞ്ഞാൽ ഡ്രസ്സൊക്കെ മടക്കി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് ഒട്ടുമിക്ക ദിവസങ്ങളിലും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ചില നേരങ്ങളിൽ മാത്രമേ അത് മടക്കി വെക്കുന്നത് രാവിലെയൊക്കെ ആവലുള്ളൂ കേട്ടോ. അങ്ങനെ ഷാൻ്റെ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അമിനാക്ക് ഇന്നലെ കോഴിക്കോട്ടുനിന്ന് വാങ്ങിയ SM സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിയ ഒരു മാക്സിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, ആൾ ഇടാൻ നിൽക്കണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ഷർട്ടൊക്കെ ഉണ്ട് ഹാങ്കർമ തൂക്കിയത്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇനി ഷാ പോവാനായി. അപ്പോൾ ഈ പോണ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് പിന്നെ അതൊക്കെ കാണുന്നത് എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഹാങ്കർമ തൂങ്ങി സത്യം പറഞ്ഞത് പറയാനും കൂടെ കഴിയണില്ല. ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാതും ഞാൻ പോണതിൻ്റെ മുന്നേ അലക്കാനുള്ളതൊക്കെ കുറേയൊക്കെ അലക്കി വെക്കും കേട്ടോ. പിന്നെ അത് കാണരുത് എന്നുള്ള ഇതിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ ഷാ വന്നു ചോറുണ്ണാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒരു പ്ലേറ്റിലാണ്. അപ്പോൾ ചിക്കനും ഉണ്ടായിരുന്നു കേട്ടോ, സാമ്പാറും കയ്പങ്ങ ഉപ്പേരിയും ചിക്കനും ഉണ്ടായിരുന്നു. ചിക്കൻ്റെ പാത്രം മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ലാസ്റ്റ് പിന്നേക്ക് രണ്ട് മുട്ടയിട്ട് എന്താ പൊരിച്ചു കേട്ടോ. ഭയങ്കര ടേസ്റ്റ്. ആമിനെ മുട്ടൊക്കെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഈ മാക്സി എങ്ങനെയുണ്ട്, നല്ല ഭംഗിയില്ലേ കാണാൻ? അങ്ങനെ ഓള് മുട്ടൊക്കെ കാത്ത് നിൽക്കുകയാണ്. ഓൾക്ക് മുട്ട എടുത്ത് ഓൾക്ക് പിന്നെ വാരി കൊടുക്കണമെന്ന് ഇഷ്ടമല്ല. അയ്മനും ഷിയാക്കൊക്കെ വാരി കൊടുക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ രാവിലത്തെ കടി വരെ അയ്മനൊക്കെ വാരി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ മുട്ടയും സാമ്പാറും ഉപ്പേരിയും ചോറും ഞങ്ങൾ മൂന്നാളും കൂടെ കഴിക്കാൻ കേട്ടോ. ആമിനാക്ക് ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി ഗൈസ്. ആമിനയുണ്ട് ഈ വീഡിയോ എടുക്കണത്. ഞാൻ എടുത്തെടുത്തെടുത്ത് കുട്ടികളൊക്കെ അത് പഠിച്ചിരിക്കണേ. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.